നിലവിലെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ ഏറ്റവും അണ്ടർ റേറ്റഡ് ക്രിക്കറ്റർ, വിരാട് കോഹ്ലിയുടെയും രോഹിത് ശർമ്മയുടെയും തിളക്കത്തിൽ ഇന്ത്യൻ ആരാധകർ മറന്നുപോകുന്ന നക്ഷത്രം, അതാണ് കണ്ണനൂർ ലോകേഷ് രാഹുൽ എന്ന K L Rahul. Selfish cricketer. India എന്ന ഒരൊറ്റ വികാരത്തെ മുറിച്ച് ഫ്രാഞ്ചൈസികളായി അതിലെ താരങ്ങളിലേക്ക് ചുരുങ്ങിയ ആരാധകർ അയാൾക്ക് നൽകിയ പേര് അതായിരുന്നു. ടീമിന്റെ വിജയമോ പരാജയമോ ഒന്നും മുന്നിൽ കാണാതെ സ്വന്തം വ്യക്തിഗത നേട്ടങ്ങൾക്ക് പിന്നാലെ പോകുന്നൊരു ക്രിക്കറ്ററായി ലോകേഷ് രാഹുലിനെ ചിത്രീകരിക്കുമ്പോഴും അയാളിലെ പ്രതിഭയെ കണ്ടില്ലെന്നടിക്കാൻ ആർക്കുമാകില്ല. ഇന്ന് ഇന്ത്യൻ ബാറ്റിംഗ് നിരയാകെ തകർന്നടിഞ്ഞ ദക്ഷിണാഫ്രിക്കയിലെ സെഞ്ചൂറിയൻ സൂപ്പർ സ്പോർട്ട് പാർക്കിൽ ഉജ്ജ്വലമായ ഒരു സെഞ്ചുറിയോടെ ആരാധകരുടെ ആ സെൽഫിഷ് ക്രിക്കറ്റർ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ നട്ടെല്ലാകുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. വിദേശ പിച്ചുകളിൽ കളിമറക്കുന്ന ഇന്ത്യൻ ബാറ്റർമാർക്ക് ഒരപവാദം കൂടിയാണ് ലോകേഷ് രാഹുൽ എന്ന കർണാടകക്കാരൻ. നാൽപ്പത്തിയെട്ട് ടെസ്റ്റ് മത്സരം കളിച്ച താരം ആകെ നേടിയത് എട്ട് സെഞ്ചുറികൾ. അതിൽ രണ്ടായിരത്തി പതിനാറ് ഡിസംബർ ആറിന് ചെന്നൈയിൽ ഇംഗ്ലണ്ടിനെതിരെ നേടിയ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് റൺസ് ഒഴിച്ചാൽ ബാക്കിയെല്ലാം ഓവർസീസ് സെഞ്ചുറികളാണ്. ഏകദിനത്തിലാകട്ടെ നേടിയ ഏഴ് സെഞ്ചുറികളിൽ അഞ്ചും വിദേശ മണ്ണിൽ. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ മൂന്ന് ഫോർമാറ്റുകളിൽ സെഞ്ചുറി നേടിയ അഞ്ച് ഇന്ത്യൻ താരങ്ങളിൽ ഒരാൾ കൂടിയാണ് രാഹുൽ. സുരേഷ് റെയ്നയും രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ശുഭ്മാൻ ഗില്ലുമാണ് മൂന്ന് ഫോർമാറ്റുകളിലും സെഞ്ചുറി നേടിയ മറ്റ് ഇന്ത്യൻ താരങ്ങൾ. ആകെ രണ്ട് ടി ട്വൻ്റി സെഞ്ചുറികൾ നേടിയതിൽ രണ്ടും വിദേശ മണ്ണിൽ തന്നെ. ഒന്ന് വിൻഡീസിനെതിരെയും മറ്റൊന്ന് ഇംഗ്ലണ്ടിനെതിരെയും. വിദേശ പിച്ചുകളിൽ ഇത്രയും മികച്ച ട്രാക്ക് റെക്കോർഡ് ഉണ്ടായിട്ടും വലിയ ആരാധക ബാഹുല്യമൊന്നും അദ്ദേഹത്തിനില്ല. സാങ്കേതിക തികവിൽ വിരാട് കോഹ്ലിക്കൊപ്പമോ അതിന് മുകളിലോ ചേർത്ത് വെക്കാവുന്ന താരമാണ് കെ എൽ രാഹുൽ. കളിക്കുന്ന ഓരോ സ്ട്രോക്കിലും ആ സാങ്കേതിക തികവും ക്ലാസ്സുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ക്യാപ്റ്റനായും മികച്ച റെക്കോർഡുള്ള താരമാണ് അദ്ദേഹം. ഇന്ത്യ ദക്ഷിണാഫ്രിക്ക ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരത്തിലെ വിജയത്തോടെ തുടർച്ചയായി പത്ത് അന്താരാഷ്ട്ര മത്സരങ്ങൾ ജയിക്കുന്ന നായകനായി രാഹുൽ മാറി. അവിടെ പഴങ്കഥയായത് തുടർച്ചയായി ഒൻപത് മത്സരങ്ങൾ ക്യാപ്റ്റനായി ജയിച്ച സാക്ഷാൽ മഹേന്ദ്ര സിംഗ് ധോനിയുടെ റെക്കോർഡാണ്. വിക്കറ്റ് കീപ്പറായ ലോകേഷ് രാഹുലിൻ്റെ വിക്കറ്റിന് പിന്നിലെ തീരുമാനങ്ങളും ഇന്ത്യൻ വിജയങ്ങളിൽ നിർണായകമാകാറുണ്ട്. സെൽഫിഷ് ക്രിക്കറ്റർ എന്ന് പരിഹസിക്കപ്പെടുമ്പോഴും അയാൾ ചെയ്യുന്ന പല കാര്യങ്ങളും അവരൊക്കെ കണ്ടില്ലെന്നടിക്കുന്നു. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ദക്ഷിണാഫ്രിക്കൻ പരമ്പരയിലെ അവസാന ഏകദിനം. പരമ്പര വിജയികളെ നിർണ്ണയിക്കുന്ന ആ മത്സരത്തിൽ സാധാരണയായി വൺ ഡൗണായി ഇറങ്ങാറുള്ള രാഹുൽ അവിടേക്ക് സ്ഥാനക്കയറ്റം നൽകിയത് മലയാളി താരം സഞ്ജു സാംസണെ ആയിരുന്നു. വലിയ തകർച്ചയിൽ നിന്ന് ടീമിനെ കരകയറ്റി ഉജ്ജ്വല സെഞ്ചുറിയുമായി കരിയറിലെ ഏറ്റവും നിർണായകമായ മത്സരം സഞ്ജു സാംസൺ എന്ന ക്രിക്കറ്റർ ആഘോഷിക്കുമ്പോഴും ദക്ഷിണാഫ്രിക്കൻ മണ്ണിലെ ഏകദിന പരമ്പര നേട്ടം ഭാരതം ആഘോഷിക്കുമ്പോഴും തൻ്റെ സ്ഥാനം ത്യജിച്ച് സഹതാരത്തിന് അവസരം നൽകിയ ലോകേഷ് രാഹുൽ എന്ന നായകൻ അങ്ങനെയൊന്നും ആഘോഷിച്ചു കണ്ടില്ല. ഇപ്പോൾ സെഞ്ചൂറിയനിലെ ഒരു ഇന്ത്യൻ താരത്തിൻ്റെ ഏറ്റവും മികച്ച സെഞ്ചുറിയും നേടി ടീമിനെ ഒറ്റയ്ക്ക് തോളിലേറ്റുമ്പോഴും ലോകേഷ് രാഹുൽ എന്ന പേര് ആഘോഷിക്കപ്പെട്ടില്ല. വിരാട് കോഹ്ലിക്കും രോഹിത് ശർമ്മയ്ക്കും ശേഷം ഇന്ത്യൻ ടീമിൽ തൻ്റെ ബാറ്റിംഗ് ക്ലാസ് കൊണ്ട് വിസ്മയിപ്പിക്കുന്ന കണ്ണനൂർ ലോകേഷ് രാഹുൽ എന്ന കർണാടകക്കാരൻ്റെ ദിനങ്ങൾ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ എന്ന് തന്നെ പ്രതീക്ഷിക്കാം.